നവവധുവിനെ മർദ്ദിച്ച കേസിൽ യുവാവ് റിമാൻഡിൽ. ആനമങ്ങാട് പരിയാപുരം പുത്തൻപീടിയയ്ക്കൽ മുഹമ്മദ് ഷഹീനെ കഴിഞ്ഞ ദിവസം perinthalmanna പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ആനമങ്ങാട് പരിയാപുരത്ത് മുഹമ്മദ് ഷഹീന്റെ വീട്ടിൽ വെച്ച് ഇയാളുടെ വധുവായ perinthalmanna മാനത്തുമംഗലം സ്വദേശിയെ ക്രൂരമായി മർദ്ദനത്തിന് ഇരയാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ഏറെ വൈകി വീട്ടിലെത്തുന്ന ശീലമുള്ള വരൻ ഭക്ഷണം എടുത്തുവെക്കാൻ താമസിച്ചതിലുള്ള വിരോധത്താൽ വധുവിനെ മർദ്ദിച്ചതായാണ് പരാതി. ചുമരിൽ തലയടിപ്പിച്ചും മുഖത്തും കഴുത്തിലും അടിച്ചും ഇടിച്ചും പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് വധു perinthalmanna ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് സംഭവം. ഈ മാസം നാലിന് perinthalmanna പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി യുവതിയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. Perinthalmanna police inspector Sumesh Sudhakaran, sub inspector Krishnadas P S, assistant sub inspector N Padmini എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചത്. പ്രതിയെ വ്യാഴാഴ്ച Perinthalmanna judicial first class magistrate കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.